വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ പ്രിയ സഹോദരി സഹോദരന്മാരെ ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഏറെ സന്തോഷമാണ് തോന്നുന്നത് കാരണം നമ്മുടെ ഈ ജനമുന്നേറ്റ യാത്ര കാസർഗോഡ് മുതൽ ഈ എറണാകുളം വരെ എത്തി നിൽക്കുമ്പോൾ ഈ ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒട്ടനവധി സ്ത്രീകളും അതുപോലെ കുട്ടികളുമാണ് എത്തിയിട്ടുള്ളത് ഇതിൽ ഏറെ സന്തോഷം തോന്നുന്നു ഇവിടെ പങ്കെടുക്കാനെത്തിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിമൺ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ് ആർ എസ് എസ് സംഘപരിവാര ഫാഷിസ്റ്റുകൾ ഈ രാജ്യം തകർത്തി തകർത്തിരിക്കുമ്പോൾ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വാസം നഷ്ടപ്പെട്ട രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന അഗസ്ത്യത പിന്നോക്ക ജനവിഭാഗങ്ങളെ ചേർത്തു പിടിച്ചുകൊണ്ട് അവർക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് പ്രതീക്ഷ നൽകിക്കൊണ്ട് രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലും ജനമുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ ഇന്ന് എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു നമ്മുടെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കുറേ ഗ്യാരൻറ്റികൾ പറയുന്നുണ്ടല്ലേ ആ ഒന്നാണ് സ്ത്രീ സംരക്ഷണം ഇന്ന് നമ്മുടെ രാജ്യത്ത് സ്ത്രീകളും കുട്ടികളും എവിടെയാണ് സുരക്ഷിതരായിരിക്കുന്നത് ഈ മോഡി സർക്കാരിൻ്റെ ഭരണത്തിൽ കീഴിലാണ് സ്ത്രീകളും കുട്ടികളും ഏറെ ക്രൂര പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ പത്തു വർഷക്കാലത്തേ പത്തു വർഷക്കാലത്തിലെ കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകും ഈ വാഗ്ദാനങ്ങളൊക്കെ വെറും പൊള്ളത്തരങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഗുജറാത്തിലെ വംശഹത്യക്കിടെ അതിക്രൂരമായ പീഡനത്തിനിരയായ ബിൽകിസ് ബാനുവിൻ്റെ അക്രമിച്ച കൊടും കുറ്റവാളികളെ പൂമാലയിട്ട് പൂജ പൂമാലയിട്ട് സ്വീകരിക്കുന്നത് നാം കണ്ടതാണ് ഗുജറാത്തിലെ വംശീയ കലാപത്തിനിടെ രണ്ട് സ്ത്രീകളെ നടു റോഡിലൂടെ നഗ്നരാക്കൊണ്ട് അവരെ ഇരയാക്കി ഇരയാക്കിയതും റിഞ്ഞതാണ് ആ സഹോദരിയുടെ ഭർത്താവ് ഒരു പട്ടാളക്കാരനായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ രാജ്യത്തെ കാക്കാൻ എനിക്ക് സാധിച്ചു പക്ഷേ എൻ്റെ ഭാര്യയുടെ മാനം കാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന ദീന രോദനം എന്തൊരു അവസ്ഥയാണ് രാജ്യത്തിൻ്റേത് ഹത്രാസിലെ പെൺകുട്ടിയെ ക്രൂരമായി പീഡനത്തിനിരയാക്കിക്കൊണ്ട് നാവറുത്തുകൊണ്ട് കൊന്നുകളഞ്ഞതും കത്തുവയിലെ പെൺകുട്ടിയെ അമ്പലത്തിനകത്ത് ആഴ്ചകളോളം പാർപ്പിച്ചുകൊണ്ട് പീഡനത്തിനിരയാക്കി കൊന്നുകളഞ്ഞതും സാബിയ സെയ്ഫി എന്ന പോലീസ് ഉദ്യോഗസ്ഥയെ ഈ ഫാഷിസ്റ്റുകളുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ കഴുത്തറുത്തുകൊണ്ട് മാറിടങ്ങൾ ചെർത്തിച്ചുകൊണ്ട് ജനനേന്ദ്രിയങ്ങൾ കുത്തിക്കീറിക്കൊണ്ട് കൊന്നുകളഞ്ഞതും നാം മറന്നു പോകരുത് അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ യശസ്സ് വാനോളമുയർത്തിയ ഗുസ്തി താരങ്ങൾക്ക് തെരുവിൽ അവരുടെ മാനത്തിനും അഭിമാനത്തിനു വേണ്ടി തെരുവിൽ പ്രതിഷേധിക്കേണ്ടി വന്നത് വളരെ രേജാകരകമായ ഒരു സാഹചര്യമാണ് രാജ്യത്തുള്ളത് എന്നിട്ടും മോദി പറയുന്നു മോദിയാണ് എന്ന് ഇവിടെ നമ്മുടെ ഭരണഘടനയാണ് ഗ്യാരൻ്റി സ്വസ്ഥമായ ജീവിതവും സമാധാനവും സുരക്ഷിതത്വവുമാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഈ കൂടിയിരിക്കുന്ന സ്ത്രീകളുടെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞു മക്കളോട് നമ്മളുടെ രാജ്യത്തെ തകർക്കുന്ന നമ്മളുടെ ഭരണഘടനയെ തകർക്കുന്ന ഈ ഫാഷിസ്റ്റുകളെ കുറിച്ച് നാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും അതിലൂടെ ഒരു നല്ലൊരു ഇന്ത്യയെ വാർത്തെടുക്കാൻ ആർജവമുള്ള ഒരു പുതിയ തലമുറയെ നമ്മൾ വാർത്തെടുക്കുക തന്നെ ചെയ്യും ഇവിടെ നിയമത്തിനു വേണ്ടി നീതിക്ക് വേണ്ടി അക്രമത്തിനെതിരെ അനീതിക്കെതിരെ ശബ്ദിക്കുന്നവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് രാജ്യത്തെ ഒരു ഏകാധിപത്യത്തിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഇനിയും ഈ ഫാഷിസ്റ്റുകൾക്ക് ഒരു അവസരം നൽകാതെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജനമുന്നേറ്റ യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും പിന്തുണയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ് ജയ് വിമൺ ഇന്ത്യ മൂവ്മെൻറ്റ്